ഹായ്, എന്റെ ഫോട്ടോ എടുത്തിട്ടുള്ളതാ.
ഹലോ. ആണോ?
അതെ, എന്റെ അടുത്തുണ്ട്.
എപ്പോ? അതെ, എനിക്കറിഞ്ഞൂടാ.
ഉം.
ഒന്നോട് എടുത്താലോ?
പാർക്കിന്റെ അവിടെ വെച്ചിട്ട് അങ്ങ് എടുക്കാം.
അങ്ങനെ വരുമോ?
ആ,
വാ. എന്നെ എനിക്ക് ഓർമ്മയില്ല.
പാർക്കിന്റെ അവിടെ വെച്ചിട്ട്.
ആണോ?
ഉം, പൂജ.
ഓ,
ആ, അതന്നെ.
എനിക്കറിയില്ല. അതെ, കൊറേ നാളായി ഉണ്ടാവൂല്ലേ?
ആ, കൊറേ നാളായി.
ആണോ?
അടിയിലേക്ക് പോണം, അടിയിലേക്ക് പോണം.
ഏ അതെ, ലേറ്റ് ആയിട്ട് പോണ്ടി വരില്ലേ? ആ, ഒറ്റയ്ക്കായിരുന്നു അന്ന്.
ആ, ഒറ്റയ്ക്കായിരുന്നു.
എനിക്ക് ഓർമ്മയില്ല കേട്ടാ. ഞാനിപ്പോ തൃശ്ശൂരില്ല, ഞാനൊരു വർക്കായിട്ട് വന്നതാ.
ആ,
എവിടേക്ക് പോണേ? എന്താണ് പരിപാടി?
വടക്കുന്നാഥന് പോയതാ.
ആണോ? വീട് എവിടെയാ?
ഒല്ലൂര്.
ഒന്നുകൂടി പറയണല്ലേ അതൊക്കെ അന്ന് ചോദിച്ചതന്നെ.
ആ, അല്ല, ചോദിച്ചായിരുന്നു എന്റെ അടുത്ത്.
ഇയാളുടെ പേരെന്തായിരുന്നു?
കൃഷ്ണപ്രിയ.
അതെ, എവിടെ വീട്?
എല്ലാരും നോക്കണു.
എന്നെ കണ്ടു ഞങ്ങള്.
ആ, വാ ഇങ്ങ് വാ. കണ്ടശാടാ, എന്റെ വീട് അന്തിക്കാടാ.
അതെ,
ആ, ഇവിടെ നിക്കാം നമുക്ക്. ഓക്കെ, എന്തായാലും ഭാഗ്യമുണ്ടെന്നൊക്കെ.
അതെ, ഞാൻ അങ്ങനെ അയ്യോ, അതിന്റെ ചേട്ടനല്ലേ എന്ന് ഞാൻ.
ഞാൻ എവിടെ നിന്ന് സിംഗിൾസ് എടുക്കാം ആദ്യം നമുക്ക്. ഏ താനെന്നോ? ആ, പിന്നെ കൊറേ നാളായി തൃശ്ശൂർ വന്നിട്ട് ഞാൻ. ആ, അതെ അല്ലേ?
അതെ, ചേട്ടന്റെ വീഡിയോസ് ഒക്കെ എന്ത് കാണും. എന്റെ അടുത്ത് ആൾക്കാർ ചോദിക്കുമ്പോ ഞാൻ വീഡിയോ തപ്പി പിടിച്ചെടുത്ത് കാണിച്ചു കൊടുക്കും എന്റെ വീഡിയോ ഉള്ളത്.
കൊറേ ആ കൊറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തല്ല. പൂജ
എന്റെ ആദുവിന്റെ വീഡിയോ ഉണ്ട്. ആദു എന്ന് പറഞ്ഞൊരു കുട്ടി ഞാൻ ഒരുമിച്ച് വന്നിരുന്നത്.
താൻ എന്നെ കാണാൻ വന്നതാണ്.
അതന്നെ, അന്ന് ബസ് കയറി വന്നത് ഞാൻ.
ഓ, എനിക്ക് ഓർമ്മയുണ്ട്. ആ, താൻ ഞെട്ടിയത്.
അതന്നെ
ഓ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഓക്കെ ഓക്കെ, പുറം പോന്ന് അത് ഞാൻ മറക്കൂല. ആ, ബിനീരവിടെ
ആ, അതന്നെ, വടക്കേ പാർക്കിന്റെ അവിടെ വെച്ചിട്ട്.
ആ പാർക്കിന്റെ അവിടെ വെച്ചിട്ട്. അതെ അതെ, അത് എടുക്കാം നമുക്ക്. നിന്നോ, അവിടെ നിന്നോ. ഇയാൾക്ക് ഇപ്പൊ തിരക്കില്ല, ഇയാൾ ഓൾറെഡി വീഡിയോ എടുക്കുന്നല്ലേ, കഴിഞ്ഞിട്ട് എടുക്കാം.
അതെ
ഓക്കെ, കുറച്ചുകൂടെ ഇറങ്ങുന്നേ.
വീഡിയോ ആണോ?
അല്ല, ഫോട്ടോ. വീഡിയോ ഓൾറെഡി റെക്കോർഡിങ്ങാ. ഞാൻ അവിടുന്ന് കണ്ടപ്പോഴേ റെക്കോർഡ് ചെയ്തു.
അതെ,
ഓക്കെ, ഞാൻ പറയാം. ജസ്റ്റ് ഈ കൈ ഇങ്ങനെ വെച്ചേ, അത് എത്തൂലേ? അങ്ങനെ കിടന്ന ഇങ്ങനെ കാലിങ്ങനെ വെക്കണം. ആ, കൈ അങ്ങനെ പിടിച്ചിട്ട് ഒന്ന് അങ്ങോട്ട് നോക്കിയേ. ഞാൻ വന്നിട്ട് ആദ്യം ആദ്യമായിട്ട് എടുക്കണ റീലാട്ടാ നിങ്ങടെ. അതെ, അവിടെ നിന്നോ. ഓക്കെ, അടിപൊളി. നോക്കൂ.
ഓ, നൈസായിണ്ട്, നല്ല രസമുണ്ട്.
ഓക്കെ, കടന്നു വരൂ. അതെ, വീഡിയോ നമ്മൾ മുമ്പ് എടുത്തിട്ടുള്ള കേട്ടാ.
എന്റെ അടുത്തിട്ട്.
അതെ,
ഞാൻ വേണമെങ്കിൽ ഒന്ന് മെൻഷൻ ഇടാം. ആളന്ന് ഞെട്ടിത്തരിച്ച് എനിക്ക് ഓർമ്മയുണ്ട്.
ഓക്കെ,
ഇത് ഞെട്ടിപ്പോയത്, ആള് പേടിച്ച് ഞെട്ടി.
അതെ, ഞാൻ പേടിച്ചിട്ട് പോയത് കണ്ടപ്പോ.
കണ്ടിട്ടില്ല വീഡിയോ? കണ്ടിട്ടുണ്ടോ ആളുടെ?
ആ, കണ്ടിട്ടുണ്ട്.
ആ, അതാണ്.
എല്ലാവർക്കും അയച്ചു കൊടുക്കും.
ഇതെന്ത് ചെയ്യണേ?
ഞാൻ ഫാഷൻ ഡിസൈൻ പഠിക്കണം ഒരുമിച്ചാ.
അതല്ലേ ഇവിടെ ടൗണിൽ തൃശ്ശൂർ തന്നെയാണോ?
ആ, കുറുപ്പന്റെ വീട്ടില്.
ഓ, അടിപൊളി. ആ ചാച്ചൻ അപ്പുറത്ത് പോയിരുന്നേ, അറ്റത്ത്.
ഞാൻ വിചാരിച്ചേ സാരി എടുത്ത് വരുന്ന പിന്നെ ഒരു ഫോട്ടോ എടുക്കണം.
അതെ.
എനിക്ക് മനസ്സിലായില്ല, അവിടെ തന്നെ മനസ്സിലായില്ല.
അതെ,
കൈ ഇങ്ങനെ വെച്ച് ഇരിക്കൂലേ, ഞാൻ ആലോചിച്ചിരുന്നേ. ആ എന്നെ നോക്കിയാ വിളി. ഓക്കെ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. റോളി മുടി പറക്കണ്.
കൊള്ളാം.
ഓക്കെ ശരി, അപ്പൊ കാണാം അല്ലേ?
ശരി.
ബാഗ് എടുത്തോ. ശരി, അപ്പൊ എടുക്കാലോ.
നമുക്കൊരു സെൽഫി എടുത്താലോ?
കുറെ നാളെ ഞാനിവിടെ ഇല്ല, തിരുവനന്തപുരത്താ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ സ്ഥലങ്ങൾ മാറി ഫോട്ടോസ് എടുക്കാൻ ഉള്ള പരിപാടി.
ആ
ഓക്കെ, അപ്പൊ ശരി, കാണാം എന്തായാലും.
ശരി, മെസ്സേജ് അയക്കാം.
ഓക്കെ ബൈ. ശരി ശരി, ആയിക്കോ മതി.
നാടോടി പൂന്തിങ്കൾ മുടിയിൽ നവരാത്രി പുള്ളോർക്കുടമുള്ളിൽ കണിക്കൊന്ന പൂമണിക്കമലണിഞ്ഞും പുളിയില ഇന്നൊരു നാടൻ പെണ്ണായോ. കണിക്കൊന്ന പൂമണിക്കമലണിഞ്ഞും പുളി പുഴ ഇന്നൊരു നാടൻ പെണ്ണാ. കണ്ണാടി ചില്ലല തോൽക്കും ഇളനീർ എള്ളോളം നുള്ളിയെടുത്തോട്ടെ, മാറോളം മുങ്ങി നിവർന്നോട്ടെ. നാ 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 നാ.